തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടും ചൂരും ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. നാട്ടിലെങ്ങും സ്ഥാനാർത്ഥികളുടെ വിവിധ ഭാവത്തിലും രൂപത്തിലുമുള്ള ചിത്രങ്ങളും കാണാം. അതിനിടയിലാണ് സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളുള്ള കവറുകളോടുകൂടിയ ചോക്ലേറ്റുകൾ എത്തുന്നത്. ഇലക്ഷൻ സ്റ്റണ്ടിലെ ആ മധുര വാർത്തയിലേക്കാണ് ഇനി.
വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ചിത്രമുള്ള ചോക്ലേറ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് വൈറലായത്. കോഴിക്കോട് കാരശ്ശേരി സ്വദേശിനി അഷീക മജീദാണ് ആശയത്തിനു പിന്നിൽ.
റീസെന്റ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കാണാനിടയായി. പാലക്കാട് MLA നിന്ന് ഷാഫി പറമ്പിൽ വടകര മത്സരത്തിന് പോകുമ്പം പാലക്കാടുള്ള ജനങ്ങൾ അവർക്കൊരു ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു യാത്രയയപ്പ് കൊടുക്കുന്നത് അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അപ്പം അതിൽ നിന്ന് വന്നൊരു തോട്ടാണ് എന്തുകൊണ്ടും ഇവിടെ മധുരത്തിനൊരു പ്രസക്തി ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ ഷാഫി പറമ്പിലിന്റെ ഒരു ഇമേജ് വെച്ചിട്ടൊരു ചോക്ലേറ്റ് ചെയ്താലോ എന്ന് അങ്ങനെ ഒരു തോട്ട് വന്ന് ആ ഒരു ഇതിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത് ആ ഒരു വീഡിയോ ഒരുപാട് ജനങ്ങൾ കണ്ട്, 56 ലക്ഷത്തോളം ആൾക്കാർ കണ്ട്.
പ്രമുഖ സ്ഥാനാർത്ഥികളായ KK ശൈലജയുടെയും KC വേണുഗോപാലിന്റെയും തുഷാർ വെള്ളാപ്പള്ളിയുടെയും ചിത്രങ്ങളുള്ള ചോക്ലേറ്റുകളും ഇപ്പോൾ വോട്ടർമാരിലേക്ക് എത്തിത്തുടങ്ങി. അവിടെയും തീർന്നില്ല. തെലുങ്കാന, മഹാരാഷ്ട്ര, അസം സംസ്ഥാനങ്ങളിൽ നിന്നും ചോക്ലേറ്റിനായി ഓൺലൈൻ ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട്.
കേരളത്തിനകത്ത് തന്നെ ഒരുപാട് മണ്ഡലത്തിൽ നിന്ന് നമുക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ പുറത്തെ സ്റ്റേറ്റ്സിൽ നിന്ന് നമുക്കിതുപോലെ കോൾസും എൻക്വയറീസും വന്നിട്ടുണ്ട്. അതിൽ തന്നെ തെലങ്കാന ദേശീയ പാർട്ടി, അവിടുന്ന് നമുക്ക് ഓർഡർ കൺഫേം, മഹാരാഷ്ട്രയിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയുടേത്, പിന്നെ ആസാമിൽ നിന്നും ഒരുപാട് സ്ഥലത്തു നിന്ന് നമുക്കിങ്ങനെ കോൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ബർത്ത്ഡേ, വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് ചോക്ലേറ്റുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളുള്ള ചോക്ലേറ്റുകൾ എത്തുന്നത് ഇതാദ്യമാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.